Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പുട്ടാണ്. പുട്ടും കടലക്കറിയാണ് കേട്ടോ. പിന്നെ എല്ലാ ദിവസവും ഞാൻ രാവിലെ ഒരു അഞ്ച് അഞ്ചേകാലൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും. അപ്പോൾ രാവിലെ അപ്പോൾ ഞാൻ രാവിലെ ഇന്ന് എഴുന്നേറ്റ് ചോ ചോറിന് വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ടതിന് ശേഷമാണ് ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പുട്ടിനുള്ള പൊടി കുഴച്ച് വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും ഇതൊരു അരമണിക്കൂർ സമയം കുതിരാനായിട്ട് വെക്കുകയും ചെയ്യാം. അപ്പോൾ പുട്ടിന് കടലക്കറിയാണ്. അപ്പോൾ കടല ഞാൻ ഇന്നലെ ഇന്നലെ തന്നെ വെള്ളത്തിലേക്ക് കുതിരാനായിട്ട് ഇട്ട് വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം പുട്ടിനുള്ള പൊടിയൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇപ്പം നമുക്ക് തോന്നും കുറച്ച് വെള്ളം കൂടിപ്പോയി എന്നൊക്കെ, പക്ഷേ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് ഇവിടെ അടച്ച് വെക്കാം. എന്നിട്ട് കടല വേവിക്കാനായിട്ട് നമുക്കൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രണ്ടോ മൂന്നോ വെള്ളത്തിൽ നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പും മഞ്ഞളും മാത്രം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ചെടുക്കാം. പിന്നെ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ മോൻ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള കറിയും രാവിലെ ആക്കും. അപ്പോൾ അതാ ഇനിയിപ്പം ചോറിന് ഞാൻ പറഞ്ഞല്ലോ, ചോറിന് വെള്ളം വെച്ചിട്ട് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ ഇത് ഇവിടെ തിളക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഏഴര ആകുമ്പോഴേക്കും നമുക്ക് എല്ലാ കാര്യങ്ങളും റെഡിയാവണം. ചോറാവണം, അതുപോലെ തന്നെ ചോറിനുള്ള കറി ആവണം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ട്, അതുപോലെ തന്നെ അതിൻ്റെ കറി എല്ലാം ഒരു ഏഴേകാൽ ഏഴര ആകുമ്പോഴേക്കും നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പച്ചക്കറി കടയിൽ നിന്ന് കിട്ടിയ കൂണാണ്. ഇന്നലെയാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ തലേ ദിവസം വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റത്തെ ദിവസം രാവിലെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കൂണൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കണം. പിന്നെ ഇതിന് മറ്റേ കൂണ് പോലെയല്ല, ഇത് ഇതിന് കുറച്ച് വേവുണ്ട്. ഇത് ചിപ്പിക്കൂണാണ്. അപ്പോൾ ഒരു കുക്കറിൽ ഞാൻ ഒരു വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കും. പിന്നെ കൂണായതുകൊണ്ട് ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കുക. ഇതിലും കാണാൻ നമുക്ക് വൃത്തികേടൊന്നുമില്ല എങ്കിൽ പോലും ഒന്ന് ചെറിയ ചൂടുവെള്ളത്തിലേക്ക് ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് അത് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകി വാരി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒട്ടും വൃത്തികേടൊന്നുമില്ല കേട്ടോ. നല്ല പിന്നെ വെള്ളത്തിൽ അങ്ങനെ ഒരു അഴുക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഒരു മനസമാധാനത്തിന് ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വേണ്ടുന്ന തക്കാളി, അതുപോലെ തന്നെ ഉള്ളി, പച്ചമുളക്, പിന്നെ മൂന്ന് നാല് അല്ലി വെളുത്തുള്ളിയും കൂടെ മുറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. പിന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കൂണിനകത്ത് തന്നെ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമുക്ക് കൂണിന് തേങ്ങ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയും മല്ലിയും എല്ലാം കൂടി ഒന്ന് പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിലൊന്ന് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്.
തേങ്ങ, അതുപോലെ തന്നെ മല്ലിപ്പൊടി, ജീരകം എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വറുത്തെടുത്തതാണ്. അപ്പോൾ ഞാൻ വറുക്കുമ്പോൾ കുറച്ചധികം വറുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടലക്കറിക്കും കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇത് കടല വെക്കാനുള്ള ഇതാണ്. അപ്പോൾ ഒരു തക്കാളി, ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് വെന്ത കടലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അരവുണ്ടല്ലോ, അത് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് നമുക്ക് കടലക്കറിക്കും ചേർത്ത് കൊടുക്കാം, കുറച്ച് കൂണുകറിക്കും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ലപോലെ തിളക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അരപ്പ് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ചങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. തേങ്ങ വറുത്തരച്ചിട്ട് കടലക്കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എന്നിട്ട് ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പും എരിവും ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ എനിക്ക് കുറച്ചിതിൽ ഉപ്പും എരിവൊക്കെ കുറ കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് പിന്നെ ഉപ്പും എരിവൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് പെരിഞ്ചി സോറി ഗരം മസാലയുടെ പൊടിയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഗരം മസാല ഞാനിവിടെ വീട്ടിൽ നിന്ന് പൊടിച്ചെടുത്തതാണ്. പിന്നെ എരിവൊക്കെ കുറവാണെന്നുണ്ടല്ലോ, നമ്മൾ കറി വാങ്ങാനാകുമ്പോൾ കുറച്ച് മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ല കളറും കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ വറുത്തിടേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഉള്ളിയും തക്കാളിയൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിലാണ് വാട്ടിയെടുത്തത്. അപ്പോൾ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കൂണ് കറി എങ്ങനെയായിട്ട് നോക്കാം. അപ്പോൾ ഇതാ കൂണ് കറിയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇതിൻ്റെ തക്കാളിയും അതൊക്കെ ഒന്ന് ഉടഞ്ഞു വരാനായിട്ട് ഒന്ന് നമ്മൾ തവി വെച്ചിട്ട് ഒന്ന് രണ്ട് തവണ ഇങ്ങനെ ഉടച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിള തിളപ്പിക്കുക. തിള തിളച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടാണ് ഈ ഒരു കൂണ്. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കൂണ് കറി. പിന്നെ അത് അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിന് നമുക്കിനിയൊന്ന് ഉള്ളി വറുത്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ എന്താ ഞാനിവിടെ പുട്ട് ആവി കയറ്റാനായിട്ടുള്ള കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കത് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കേട്ടോ. കാരണം നമ്മൾ പുട്ടിന് പൊടി കുഴച്ചതിന് ശേഷമാണ് കടല വേവിച്ചെടുത്തിട്ട് കറിയാക്കി എടുത്തു, അതുപോലെ തന്നെ കൂണ് കറിയാക്കി എടുത്തു. അപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് പുട്ടുപൊടിയൊക്കെ നല്ല പോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കത് പെട്ടെന്നൊന്ന് ചുട്ടെടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ ചോറൊന്ന് വാർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ചോറൊന്ന് വാർത്ത് കൊടുത്തു. ഇനിയിപ്പം നമുക്കൊന്ന് പുട്ടൊന്ന് ആവി കയറ്റാനായിട്ട് വെച്ച് കൊടുക്കാം. എൻ്റെ ഈ പുട്ടുകുറ്റീൻ്റെ അകത്ത് ഞാനിപ്പോൾ മൂന്ന് കഷ്ണം പുട്ടാണ് കേട്ടോ ആക്കുന്നത്.
അപ്പോഴേക്കും നമ്മുടെ കറികളൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ കടലക്കറി ഇതുപോലെ വെച്ചിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് തരത്തിൽ കടലക്കറി വെക്കുന്നതൊക്കെ ഞാൻ ഈ ഒരു ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും ഒക്കെ വാട്ടിക്കഴിഞ്ഞതിന് ശേഷം അത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തിട്ട് അങ്ങനെ കടലക്കറി വെക്കുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങ, പച്ച തേങ്ങ അരക്കുക, അരക്കുന്നതിൻ്റെ കൂടെ കടല ഒന്നോ രണ്ടോ സ്പൂണ് കടലയും കൂടി എടുത്ത് അരച്ചിട്ട് അങ്ങനെ വെക്കുന്ന ഒരു രീതിയും കൂടെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പുട്ടാണ്, നല്ല ചൂടാ ചൂടോടെയുള്ള ഇതാ പുട്ടാണ്. അപ്പോൾ ഇത് മോനിപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവന് ഭക്ഷണമൊക്കെ കഴിച്ചത് തിരക്കായി. അപ്പോൾ സ്കൂളൊക്കെ പോകേണ്ട ടൈം ആയതുകൊണ്ട് തന്നെ ഞാൻ രണ്ടാമത്തെ കുറ്റിയും പുട്ടും കൂടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ മോനൊക്കെ സ്കൂളിലേക്ക് പോയി കേട്ടോ. ഞാനതൊന്നും ഈ ഒരു വീഡിയോയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനിയാണ് ഇപ്പോൾ നമ്മൾ മോനൊക്കെ പോയി കഴിഞ്ഞ് സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനും അമ്മയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ അതാ നമ്മളെ കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ച് കറികൾ ഉണ്ടാക്കാനുണ്ട്. ഇത് പിന്നെ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, നത്തൽ. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കണം. അതുപോലെ തന്നെ എരിശ്ശേരിയും അച്ചാറൊക്കെ ആക്കാനുണ്ടത്രേ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ എപ്പോഴും പുട്ടും മാങ്ങയും ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും പുട്ടാക്കുന്ന ദിവസം നമുക്കിതൊന്ന് ചെയ്ത് നോക്കണമെന്ന്. അപ്പോൾ പുട്ടാക്കുന്ന ദിവസം മാങ്ങ ഉണ്ടാവില്ല, മാങ്ങയുള്ള ദിവസം പുട്ടാ പുട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇത് രണ്ടും കൂടെ കിട്ടിയ ദിവസം ഞാൻ വിചാരിച്ചു ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ അത് നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. എനിക്ക് പുട്ടും പഴവും കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം പുട്ടും മാങ്ങയും കൂടെ കഴിക്കുമ്പോൾ എനിക്കിഷ്ടം തോന്നിയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കുക. എനിക്ക് ആദ്യമൊന്നും ഇത് ഉൾക്കൊള്ളാനേ കഴിഞ്ഞിട്ടുണ്ടായില്ല, പുട്ടും മാങ്ങയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് രാവിലെ പിന്നെ രാവിലത്തെ ഒരു തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് എരിശ്ശേരി ഉണ്ടാക്കണം. അപ്പോൾ ചക്ക എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാവുന്ന സമയത്ത് അതിലേക്ക് കടുക് പൊട്ടിച്ച് ദാ തേങ്ങയും കൂടി ഇട്ട് തേങ്ങയൊക്കെ ഒന്ന് വരണ്ട് വരുമ്പോഴേക്കും അതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചക്ക ഞങ്ങൾ ഇന്നലെ രാത്രി ചക്ക വെച്ചിരുന്നു. അപ്പോൾ കുറച്ച് തേ ചക്ക തേങ്ങയൊന്നും ഇടാതെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങയൊന്നും ഇട്ടിട്ടില്ല, അതുപോലെ വറുത്തിട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വെന്തവാടുള്ള ചക്ക നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക ചെയ്ത്. അപ്പോൾ അതിനെയാണ് നമ്മൾ ഇന്ന് എരിശ്ശേരിയാക്കി എടുക്കുന്നത്.
അപ്പോൾ ഇത് ആ ചക്കയൊക്കെ ഒന്ന് പിന്നെ ഒന്ന് തണുപ്പൊക്കെ മാറിയതിന് ശേഷമാണ് നമ്മൾ എരിശ്ശേരി വെക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അത് ചക്ക ഒന്ന് ഇനി ഈ വറവിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ തേങ്ങയൊന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുക്കുക. തേങ്ങ ഒരുപാടങ്ങ് മുതിയേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങയും കുറച്ച് ഒരു നുള്ളു ജീരകവും കൂടി അരച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് ഒതുക്കിയെടുക്കുക. എന്നിട്ട് അത് നമുക്ക് ഈ ഒരു ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. കാരണം ഇത് ചൂടാ ആറുമ്പോൾ കുറച്ചും കൂടെ കട്ടിയാവും. അതുകൊണ്ട് കുറച്ച് വെള്ളത്തോടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പും എരിവും ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ ഇതിന് കുരുമുളക് പൊടിയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ചേർക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും. അപ്പോൾ ഇത് നമ്മുടെ ചക്ക എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ചക്കയൊക്കെ വെച്ചിട്ട് കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മൾ എരിശ്ശേരി ആയിട്ട് തയ്യാറാക്കുന്നതിന് പകരം ചക്ക വെച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചക്ക എരിശ്ശേരിയൊക്കെ ആക്കിയെടുക്കാം. ഇനിയിപ്പോൾ എന്താ ഞാൻ പറഞ്ഞല്ലോ നത്തൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതല്ല അതൊന്ന് പിന്നെ അപ്പോൾ നത്തൽ നമ്മൾ ഇന്നലെ വാങ്ങിയായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ കറി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് എടുത്തിട്ട് ഫ്രീസറിൽ വെച്ചു. എന്നിട്ട് ഇന്ന് നമ്മളത് വറവാക്കാനായിട്ട് സോറി വറക്കാനായിട്ട് വെക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വാങ്ങിയതല്ല കേട്ടോ നത്തൽ. നത്തൽ ഇന്നലെ വാങ്ങിയിട്ട് ക്ലീൻ ചെയ്തിട്ട് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അത് ഇന്ന് നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മോന് സാധാരണ മീൻ കൂട്ടൂല കേട്ടോ. വെച്ച മീനും കൂട്ടൂല, വറുത്ത മീനും കൂട്ടൂല. അവൻ അങ്ങനെ മീൻ മീൻ കറിയും ഒന്നും കഴിക്കൂല, മീനിൻ്റെ ഒന്നും കഴിക്കൂല. അതുകൊണ്ടാണ് മീൻ വറുത്തൊന്നും അങ്ങനെ സ്കൂളിലേക്കൊന്നും കൊടുത്തുവിടാഞ്ഞത്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്കൊന്ന് ചെറുനാരങ്ങ അച്ചാറാക്കി ഇടണം. അപ്പോൾ അതിനൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകും ഉലുവയും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് വാട്ടിയെടുക്കാം. അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ അച്ചാർ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അച്ചാർ പൊടിയും അതുപോലെ എരിവിൻ്റെ അനുസരിച്ചിട്ട് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറുനാരങ്ങ ഞാൻ തലേ ദിവസം തന്നെ പുഴുങ്ങി വെച്ചിരുന്നു കേട്ടോ. പുഴുങ്ങിയിട്ട് അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് അച്ചാറാക്കുന്നത്. പിന്നെ ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അച്ചാറാക്കിയാലും രണ്ട് ദിവസം കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പം നമുക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കിയ പാട് കഴിക്കുമ്പോൾ ഉപ്പ് കൂടുതലാണോ പുളി കൂടുതലാണോ അല്ലെങ്കിൽ എരിവ് കൂടുതലാണോ ഇതൊക്കെ തോന്നും. അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ മാത്രമേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് എരിവ് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് അച്ചാറിപ്പം എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. പിന്നെ അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പാത്രത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കണം കേട്ടോ. ഇതൊരു അലുമിനിയത്തിൻ്റെ പാത്രമാണല്ലോ, അപ്പോൾ ഈ ഒരു പാത്രത്തിൽ വെക്കുന്ന അത്ര നല്ലതല്ല. അപ്പോൾ അച്ചാറൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ അച്ചാറിൻ്റെ ഉപ്പും എരിവും പുളിയൊക്കെ ബാലൻസ് ആവാനായിട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നമ്മളിതിന് ഇതിലെ പാത്രമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അല്ല അടിപൊളി അച്ചാറായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ വൈകുന്നേരം ആണ്. അപ്പോൾ അതാ വൈകുന്നേരത്തെ ഒരു കാഴ്ചയാണ്. മുറ്റത്തൊക്കെ നല്ല പോലെ ഇലയൊക്കെ വീണിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കാറ്റൊക്കെ വീശിയിരുന്നു, മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു മഞ്ഞളൊക്കെ നട്ട് വെച്ചത്. അതൊക്കെ ഇപ്പം നല്ല പോലെ ഒന്ന് ചെടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിതിന് ചാണകമൊക്കെ ഇട്ട് കൊടുത്ത് മണ്ണൊക്കെ കയറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.